പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീനാടകം എന്ന കൃതിയിലെ അഞ്ചാമത് പാഠഭാഗത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരം പഞ്ചമിചന്ദ്രനും തോറ്റുപോയി തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറി തിറം വിട്ടു കപ്പം കൊടുക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണാഴി ഏഴാമരഞ്ഞാണരയ്ക്കന്വഹം ചാർത്തുമുർവി മണാളൻ. മഹാദേവനും ബ്രഹ്മനും മുമ്പരായോരഹോ മായയിൽപ്പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. പരം പഞ്ചമിചന്ദ്രനും തോറ്റുപോയി തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറി തിറം വിട്ടു കപ്പം കൊടുക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണാഴിയേഴാമരഞ്ഞാണരയ്ക്കന്വഹം ചാർത്തുമുർവി മണാളൻ. മഹാദേവനും ബ്രഹ്മനും മുമ്പരായോരഹോ മായയിൽപ്പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. ആദ്യമായി പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. പരം പഞ്ചമിചന്ദ്രനും മനോഹര കാഴ്ചകളിൽ പരമപദവിയിലുള്ള പഞ്ചമിചന്ദ്രൻ പോലും തോറ്റുപോയി, തോറ്റു പിന്മാറി, തിരയ്ക്കപ്പുറം കുറ്റമില്ലെന്നു തേറി, തിരശീലയ്ക്കു പിന്നിൽ മറയുന്നതിൽ കുറ്റമില്ലെന്നു ചിന്തിച്ചറിഞ്ഞ് തിറം വിട്ട് തൻ്റെ സാമർഥ്യം വെടിഞ്ഞ് കപ്പം കൊടുക്കുന്ന, പരാജയം സമ്മതിച്ച് കപ്പം കൊടുക്കുവാൻ തയ്യാറാകുന്ന വിധത്തിൽ നെറ്റിക്കുറിക്കുള്ളിൽ വീണ് നിൻ്റെ നെറ്റിക്കുറിയുടെ മനോഹാരിതയിൽ മോഹിച്ച് ആഴിയേഴാമരഞ്ഞാൺ, ഏഴാഴികളെ അരഞ്ഞാണാക്കി അരയ്ക്കന്വഹം ചാർത്തും ഉർവിമണാളൻ, അരയിൽ ചാർത്തി വിരാജിക്കുന്ന ഉർവിമണാളൻ എന്ന് പറഞ്ഞാൽ ഭൂമിദേവിയുടെ ഭർത്താവായ വിഷ്ണു. അതുപോലെ മഹാദേവനും ബ്രഹ്മനും ശിവനും ബ്രഹ്മാവും മുമ്പരായോർ മുതലായ ശ്രേഷ്ഠന്മാരും അഹോ ആശ്ചര്യമാം വണ്ണം മായയിൽപ്പെട്ടിരിക്കുന്നു, നിന്റെ മായയിൽ പെട്ടുപോയിരിക്കുന്നു. ചിത്രം അത്ഭുതം തന്നെ. മഹാമായ മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ നിൻ വൈഭവം കിന്തരണ്യം.
മഹാമായ എന്ന് പറഞ്ഞാൽ മായാസ്വരൂപിണിയായ നിൻ്റെ വൈഭവത്തെപ്പറ്റി ചിന്തിച്ചാൽ മഹാത്മാക്കളായുള്ളവർക്ക് പോലും അതിനെ തരണം ചെയ്യുവാൻ സാധ്യമല്ല. അല്ലേ? തരണം ചെയ്യത്തക്കതാണോ? കിം തരണ്യം, തരണം ചെയ്യുക അതിന് സാധ്യമായിട്ടുള്ളതാണോ എന്നാണ് ചോദ്യരൂപത്തിലാണിവിടെ ചോദിച്ചിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, നിന്റെ നെറ്റിക്കുറിയുടെ സൗന്ദര്യം കണ്ട് പഞ്ചമിചന്ദ്രൻ പോലും തിരശീലയ്ക്ക് പിന്നിൽ പോയൊളിച്ച് തോൽവി സമ്മതിച്ച് കപ്പം കൊടുക്കാൻ തയ്യാറായി നിന്നു പോകുന്നു. അങ്ങനെയുള്ള നിന്റെ നെറ്റിത്തടത്തിൽ പ്രകടമാകുന്ന ആംഗ്യവിക്ഷേപങ്ങൾ കണ്ട് സ്ഥിതിപാലകനായ വിഷ്ണുവും സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സംഹാരമൂർത്തിയായ ശിവനും അത്ഭുത പരതന്ത്രരായി നിന്റെ അനുജ്ഞകളെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ആശ്ചര്യം തന്നെ. അമ്മേ മഹാമായി, ഓർത്തു നോക്കിയാൽ നിന്റെ മഹാവൈഭവങ്ങൾ അവ തരണം ചെയ്ത് മുന്നേറുവാൻ മഹാത്മാക്കളായുള്ളവർക്ക് പോലും സാധ്യമല്ല. മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? കാളിയുടെ നെറ്റിക്കുറി വർണ്ണനയാണ് ഈ പാഠഭാഗത്തിൽ ഗുരു നടത്തിയിരിക്കുന്നത്. ശിവൻ്റെ തിരുനെറ്റിയിൽ പ്രശോഭിക്കുന്ന ജ്ഞാനനേത്രമാണ് ദേവിയുടെ തിരുനെറ്റിയിലെ കുറിയായി ഭാവന ചെയ്തിരിക്കുന്നത്. ആ കുറിയുടെ സൗന്ദര്യം അനുപമേയമാണ്. പ്രാപഞ്ചിക ദൃശ്യങ്ങളിൽ അതിമനോഹരമായ പഞ്ചമിചന്ദ്രൻ്റെ ദൃശ്യശോഭയെപ്പോലും തോൽപ്പിച്ചു കളയുന്ന ദൃശ്യശോഭയാണ് കാളിയുടെ നെറ്റിക്കുറിക്കുള്ളതെന്ന് ഗുരു അത്ഭുതം കൂറുന്നു. ഇവിടെ നമ്മളെ ചില കാര്യങ്ങൾ നിരൂപണാത്മകമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പഞ്ചമിചന്ദ്രൻ വാവ് കഴിഞ്ഞ അഞ്ചാം പക്കം ദൃശ്യമാകുന്ന ചന്ദ്രബിംബമാണ്. പൗർണമിചന്ദ്രൻ്റെ വടിവോ പൊലിമയോ പഞ്ചമിചന്ദ്രനില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇവിടെ പഞ്ചമിചന്ദ്രനെ പഞ്ചമി നാളിൽ കാണപ്പെടുന്ന ചന്ദ്രൻ എന്ന അർത്ഥത്തിലല്ല ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് സാരം. പഞ്ചമി എന്ന പദത്തെ പഞ്ച അമി എന്നിങ്ങനെ ഇടവിരിക്കുമ്പോൾ പഞ്ചത്തിൽ ചേർന്നിരിക്കുക, അമഞ്ഞിരിക്കുക എന്നാണ്. അമയുക എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുന്ന, ചേർന്നിരിക്കുന്നവൾ എന്ന അർത്ഥമാണ് സിദ്ധിക്കുന്നത്. അപ്പോൾ ദേവിയെ ഇവിടെ പഞ്ചമി ചന്ദ്രൻ എന്ന് പറയുമ്പോൾ പഞ്ചത്തിൽ ചേർന്നിരിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ്. പഞ്ചം എന്ന പദത്തിൻ്റെ അർത്ഥം അഞ്ചിൻ്റെ കൂട്ടം അഥവാ പഞ്ചാത്മകമെന്നാണ്. അമി ചേർന്നിരിക്കുന്നവൾ. പഞ്ചഭൂതാത്മകമായ ചന്ദ്രബിംബത്തിൽ ജ്യോതിസായി ചേർന്നിരിക്കുന്ന പ്രകൃതി തത്വം എന്നാണ് പഞ്ചമി ചന്ദ്രിക എന്ന പദത്തിൻ്റെ സൂക്ഷ്മാർത്ഥം. ചന്ദ്രബിംബം സ്വന്തമായ ഉണ്മയില്ലാത്ത പ്രതീത വസ്തുവാണ്. അത് നമ്മൾ പല ക്ലാസ്സുകളിലും പഠിച്ചിട്ടുള്ള കാര്യമാണ്. സ്വയം പ്രകാശന ശേഷിയില്ലാത്ത ചന്ദ്രഗ്രഹത്തിൻ്റെ ഉപരിമണ്ഡലത്തിൽ പതിക്കുന്ന സൗരാഗ്നി പ്രഭാവമാണ് ചന്ദ്രബിംബമായി നമുക്ക് അനുഭവവേദ്യമായി തീരുന്നത്. അതുപോലെ കാളിയുടെ നെറ്റിക്കുറിയെ സൃഷ്ടിന്മുഖ സംഹാരധർമ്മ പൊരുളായ ശൈവതത്വ പെരുമയോട് ചേർന്ന് വർത്തിക്കുന്ന പ്രകൃതി തത്വ പ്രതീകമായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കണമെന്ന ആഹ്വാനമാണ് ഗുരു ഇവിടെ നൽകിയിരിക്കുന്നത്. ശിവാംബയായി ഭാവം പകർന്നാടുന്ന കാളിയെ ജ്ഞാനസ്വരൂപതയോടുകൂടി നോക്കിക്കാണാനുള്ള കാവ്യബിംബമായി കാളിയുടെ നെറ്റിക്കുറിയെ പ്രതീകവൽക്കരിച്ചിരിക്കുന്നു എന്ന ബോധനമാണ് ഗുരു ഇവിടെ നൽകിയിരിക്കുന്നത്. ആദിപരാശക്തിയായ ദേവി കാളിഭാവം പൂണ്ട് പ്രപഞ്ച സർജന നാടകമാടാൻ തുടങ്ങുമ്പോൾ സൃഷ്ടീശ്വരഭാവത്തിലും സ്ഥിതിപാലന ഭാവത്തിലും സംഹാരഭാവത്തിലും മൂന്നായി പിരിഞ്ഞു നിന്നുകൊണ്ട് പൂരകശക്തികളായി വർത്തിക്കുന്ന ഏകമായ പരമ്പൊരുളായി സൃഷ്ടിന്മുഖ സംഹാരതത്വത്തെ ഭാവന ചെയ്തിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശിവാംബയോട് സദാ ചേർന്ന് വർത്തിക്കുന്ന പരമശിവൻ തന്നെയാണ് ത്രിമൂർത്തികളായി കാളീഭാവമനുസരിച്ച് പകർന്നാട്ടം നടത്തുന്നത്. സർവം ശിവമയം എന്ന താത്വിക പൊരുളായി കാളിയുടെ നെറ്റിക്കുറിയെ വ്യാഖ്യാനിച്ചറിയണമെന്ന് സാരം. സപ്തസാഗരങ്ങളെ അരഞ്ഞാണാക്കി വിരാജിക്കുന്ന ഭൂമിദേവിയുടെ ഭർത്താവായി വിഷ്ണു ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏഴാഴി ചൂഴുന്ന ഏഴ് വൻകരകൾ മാത്രമല്ല ഭൂമിയെന്നും സമുദ്രത്തിൻ്റെ അടിയിലേക്കും അന്തരീക്ഷത്തിലേക്കും ഉയർന്നും താണും നിലകൊള്ളുന്ന ഭൗമസ്വത്വമാണ് ഭൂമിക്കുള്ളതെന്നും കൂടി ഇവിടെ ദ്യോതിപ്പിച്ചിരിക്കുന്നു. ത്രിമൂർത്തികളിൽ വിഷ്ണുവിൻ്റെ ധർമ്മം സ്ഥിതിപാലനമാണ്. ഭൂവാഴ്വിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് നാം വിശ്വസ്ഥിതികളെപ്പറ്റി ഭാവന ചെയ്തറിയുന്നത്. വൈഷ്ണവ തത്വമാണ് അതിനുള്ള പ്രേരകശക്തിയായി വർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സത്യദർശികളായ ഋഷീശ്വരന്മാർ ഭൂമിയെ ദേവിയായും വിഷ്ണുവിനെ ഭൂമി മണാളനായും ഭാവന ചെയ്തത്. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം എന്ന ചോദ്യത്തോടു കൂടിയാണല്ലോ ഈ പാഠഭാഗം ഉപസംഹരിച്ചിരിക്കുന്നത്.
പ്രപഞ്ച സൃഷ്ടിയും സ്ഥിതിപാലനവും സംഹാരവൃത്തിയുമായി അനുഭവപ്പെടുന്ന പ്രാപഞ്ചിക വിസ്മയങ്ങളെല്ലാം കാളീനാടകം എന്ന് പറഞ്ഞ് അത്ഭുതം കൂറാനല്ലാതെ മറ്റ് യാതൊരു പ്രകാരത്തിലും അതിനെ വിശദീകരിച്ചു തരാൻ മഹാത്മാക്കളായുള്ളവർക്ക് പോലും സാധ്യമല്ല. അതേ മഹാത്മാക്കളായിട്ടുള്ളവർ പോലും അശക്തരാണ് എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.